കാരണം കണക്ക് പ്രകാരം വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? അപ്പൊ എനിക്ക് എഴുതി
സോ ഫൈനലി നമ്മുടെ ട്രഡീഷണൽ മാങ്ങാമാല നമ്മൾ റീസ്റ്റോക്ക് ആക്കിയിട്ടുണ്ട്. നമുക്കതിന്റെ മൂന്ന് കളേഴ്സ് ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്, റെഡ്, മൾട്ടി ആൻഡ്
ഞാൻ ആദ്യം കൊടുത്ത സ്റ്റേറ്റ്മെന്റിൽ തട്ടിക്കൊണ്ട് പോകുന്ന സ്റ്റേറ്റ്മെന്റ് കൊടുത്തപ്പോൾ സാർ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞിരുന്നു, തട്ടിക്കൊണ്ട് പോകണമെന്ന് വേണോ, അത് മാറ്റിയിട്ട് കൂട്ടിക്കൊണ്ട് പോയെന്നാക്കിയാൽ പോരെന്ന്. അപ്പോൾ ഞാൻ
എല്ലാവർക്കും നമസ്കാരം. ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്നും ഇത്രയും അധികം ലക്ഷങ്ങൾ അടിച്ചുകൊണ്ട് പോയിട്ടും ഇങ്ങനെ വന്നിരുന്ന് ന്യായീകരിച്ച് മെഴുകാൻ നിനക്കൊക്കെ നാണമില്ലേ എന്ന് ഞാൻ ചോദിക്കത്തുള്ളൂ. പ്രത്യേകിച്ച് ഈ കേസിൽ 1, 2, 3, 4, 5 പോയിന്റ് ഞാൻ അങ്ങോട്ട് പറയാം. നമ്പർ 1, ദിയാകൃഷ്ണയ്ക്കും കൃഷ്ണകുമാറിനും ഈ 2, 3, 4 സാധാരണക്കാരുടെ ജീവിതം നശിച്ച് തൊലച്ച് നാറാണത്താക്കിയിട്ട് നേടാനായിട്ട് ഒന്നുമില്ല. അത് തന്നെയാണ് പോയിന്റ് നമ്പർ 1. ഒന്നുമില്ല. അങ്ങനെ അവരെ കരുവാരി തേച്ചുകൊണ്ട് ഇവർക്ക് നേടാനായിട്ടൊന്നുമില്ല. എടേ, അവർക്ക് ഭയങ്കര ഉങ്കും അഹങ്കാരവും പള്ളും കുറച്ച് ജാതി സ്പിരിറ്റും എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, അംഗീകരിക്കുന്നു. പക്ഷെ ഈ ഒരു കേസിൽ ഞാൻ അവരോടൊപ്പമാണ്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചധികം കാര്യങ്ങൾ ഈ 3-4 തൊഴിലാളികൾ വന്നിട്ട് വിളമ്പുന്നുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് അത്യാവശ്യം തികഞ്ഞിട്ടുണ്ട്. ഇനി നമ്പർ 2, പറയുന്നതിന് മുമ്പ് 8 ലക്ഷത്തി സംതിങ് രൂപ എവിടെ നടാ ഈ ബൊട്ടീക്കിലൊക്കെ ജോലി ചെയ്യുന്ന ഈ സാധാരണക്കാരായ യുവതികൾ ഒപ്പിച്ചുകൊണ്ട് വന്നു? അപ്പൊ അതിനു മുമ്പേ വെട്ടിച്ചു വെച്ചിരുന്നത് കൊണ്ടായിരിക്കണം. ഇനി ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ എന്തിനാണ് അവർക്ക് കൊണ്ട് 8 ലക്ഷം രൂപ കൊടുക്കണം? നമ്പർ 2ഉം 3ഉം പിടികിട്ടുന്നില്ലേ? ഇതാണ് പറഞ്ഞ ഒന്നാം തരം ഉടായ്പാണ് അവിടെ കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. എന്നിട്ടും ഇവളുമാര് വന്നിരുന്ന് ന്യായീകരിച്ച് മെഴുകുവാണ്. പിന്നെ വേറെ ഇനി കൂടുതൽ തെളിവൊന്നും വേണ്ട, ഇവളുമാര് എന്നെ സമ്മതിക്കുന്നുണ്ട് അടിച്ചു മാറ്റി എന്നുള്ള കാര്യം ആ വീഡിയോ സഹിതം ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ എന്തായാലും കൊടുക്കാം. കുറച്ചധികം കാര്യങ്ങൾ എനിക്കിതിൽ ചർച്ച ചെയ്യാനുണ്ട്. എടാ, ദിയാകൃഷ്ണയ്ക്ക് കൃഷ്ണകുമാറിനൊക്കെ നെഗറ്റീവ് ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ രീതിയിലുള്ള സംസാരങ്ങൾ, അതായത് ജാതി സ്പിരിറ്റും ഈ ഒരു മുതലാളിത്തം അവർ ചമഞ്ഞിരിക്കുമെന്നുള്ളൊരു സാധനവും പറഞ്ഞ് ആ പോയിന്റിനെ ഫോക്കസ് ചെയ്തിട്ട് ഈ 2-3 സ്ത്രീകൾ മീഡിയയിൽ സംസാരിക്കുന്ന കണ്ടപ്പോഴേ ഞാൻ സ്പോട്ടിൽ തൂക്കി ഇത് ഉടായ്പകളാണെന്ന്. കുറച്ച് ദിവസം മുന്നേ, അതായത് എനിക്ക് തോന്നുന്നു 30-ാം തീയതി എങ്ങാണ്ടാണെന്ന് തോന്നുന്നു, ദിയാകൃഷ്ണ ഇൻസ്റ്റയിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. Please help me out as I got scammed by my old staff എന്ന് പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. സ്റ്റോറിയാണ് കേട്ടോ. Hello dear Insta family, if anyone has visited my store any time and the staff requested to pay the amount to their personal number of scanner, please do let me know immediately. Please do not pay to any staff personal number. My personal account number scanner is provided in the store എന്ന് പറഞ്ഞും കൊണ്ട് ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് വേറൊരു കസ്റ്റമർ ആയിട്ടുള്ള ഒരാൾ മെസ്സേജ് അയച്ചതോ അതിന്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ദിയ തന്നെ പോസ്റ്റിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ഈ തട്ടിപ്പ് നടത്തിയവളുമാര് തന്നെയാണ് ഇവിടെ വന്നിരുന്ന് മെഴുകിയത്.
മെഴുകാതെ ഇവളുമാർ ഇത്രയും 8 ലക്ഷം രൂപ എവിടെ നിന്ന് കൊണ്ട് കൊടുത്തു? എന്തിനാടാ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ പൈസ കൊണ്ട് കൊടുക്കണം? പിന്നെ ഇതിൽ ഒരുത്തന്റെ ഭർത്താവെന്ന് പറഞ്ഞും കൊണ്ട് കൃഷ്ണകുമാറിനെ ഒരു വ്യക്തി വിളിക്കുന്നുണ്ടായിരുന്നു. യവൻ ഉരുണ്ട് പെരണ്ട് നിൽക്കുകയാണ്. എടാ, അവന്റെ ഭാര്യ തെറ്റ് ചെയ്തിട്ടില്ല, അവൻ ഇങ്ങനെ എന്തിനാണ് പേടിക്കുന്നത്? അതാദ്യം ചിന്തിച്ചൂടെ? നല്ല ഒന്നാം തരം ഫ്രോഡ് ടീമാണ്. കണ്ടപ്പോ തന്നെ ഞാൻ എഴുതി ഒപ്പിട്ട് അങ്ങ് കൊടുത്തിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ മനസ്സിലായ സ്ഥിതിക്ക് നമുക്കിനി ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു വീഡിയോ കാണാം. അതായത് ചോദ്യം ചെയ്യൽ വീഡിയോ. ദിയാകൃഷ്ണൻ കൃഷ്ണകുമാറും കൂടി ഇരുന്ന് ഇവരെ മൂന്നുപേരും ചോദ്യം ചെയ്യുന്ന ഒരു വീഡിയോ. ഇവര് പറഞ്ഞതെന്താ? തട്ടിക്കൊണ്ടുപോയി തട്ടിക്കൊണ്ടുപോയി. എന്തോന്ന് തട്ടിക്കൊണ്ടുപോവാൻ? എന്നിട്ട് ഇപ്പൊ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അറിഞ്ഞൂടാത്ത സ്ഥലത്ത് ഞങ്ങളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് തട്ടിക്കൊണ്ടുപോയെന്നാണല്ലോ. അയ്യോ എന്താ മരം. ഇനി എന്തായാലും നമുക്ക് ആദ്യം ചോദ്യം ചെയ്യൽ വീഡിയോ കാണാം.
എടുത്തിട്ടില്ല, നിങ്ങൾ മാത്രം എടുത്തിട്ടുള്ളൂ.
അങ്ങനെ എടുത്തിട്ടുണ്ട്.
അല്ല, ഇവരെടുത്തിട്ടില്ല, നിങ്ങൾ മാത്രം എടുത്തിട്ടില്ല. നിങ്ങൾ എടുത്തിട്ടാണോ കൊടുത്തത്? ഇവരെടുത്തിട്ടില്ലേ?
ഉണ്ട്.
ഉണ്ട്.
ആ.
അപ്പൊ ഒരു സെക്കൻഡ്, ഇവർക്ക് നിങ്ങൾ അയച്ചു കൊടുത്തത് എന്തിനാണ്?
അങ്ങനെയല്ല, ഇപ്പൊ ഒരാൾ പൈസ എടുത്തെന്ന് വെച്ചോ, അപ്പൊ 500 രൂപ കിട്ടിയ മൂന്ന് പേരായിട്ട് വീതിച്ചെടുക്കും.
അതല്ല അതല്ല, നിങ്ങൾ അവിടെ നിന്ന് എടുത്ത പൈസ ഇരിക്കട്ടെ, പിന്നെ നോക്കണം. നിങ്ങൾ ഈ അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത പൈസ ഇല്ലേ, അത് ആരുടെ അക്കൗണ്ടിലാണ് വരുന്നത്?
അത് തന്നെ. അക്കൗണ്ട് 1500, 1500 കിട്ടിയാൽ എനിക്ക് 500, വിനിതയ്ക്ക് 500, അങ്ങനെ 500 ആയിട്ട് കൊടുക്കും.
ശരി, നിങ്ങൾക്ക് ഏകദേശം ധാരണയില്ല അല്ലേ? നിങ്ങൾക്ക് 3 ലക്ഷം വരെ ഓർമ്മയുള്ളൂ.
അങ്ങനെ എനിക്ക് ഓർമ്മയില്ല, അതാണ് സത്യം.
ഒരു 10-ഓ 15 ലക്ഷം എടുത്തിട്ടുണ്ടെങ്കിലോ റെക്കോർഡ് വന്നാൽ എന്ത് ചെയ്യും നിങ്ങൾ?
വിനിത,
അല്ല അല്ല, നിങ്ങൾ സംസാരിക്കായിരിക്കും. വന്നാൽ എന്ത് ചെയ്യും?
ഇരിക്കുന്ന ഇരിപ്പുകളെ കണ്ടല്ല ആൾക്കാർ എല്ലാം അവിഞ്ഞ് പീണ്ട് തീണ്ടം പിണ്ടി പിണ്ടി പോലെയൊക്കെ ഇരിക്കുകയാണ്. എല്ലാം അവിഞ്ഞിരിപ്പുണ്ട്, നല്ലോണം അവിഞ്ഞിരിപ്പുണ്ട്. കള്ളം ചെയ്ത എല്ലാ ലക്ഷണങ്ങളും ആ മുഖത്തുണ്ട്. പിന്നെ ഇവരെ തട്ടിക്കൊണ്ടുപോയെന്നും പോലീസെന്ന് പറഞ്ഞ് ഏതോ വ്യക്തി ഒന്ന് ചോദ്യം ചെയ്തെന്നും ഒക്കെ ഇങ്ങനെ തട്ടി വിടുന്നുണ്ട് ഇവളുമാര്. ഒരു രീതിയിലും ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. സപ്പോർട്ട് ചെയ്യത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളുമാര് സമ്മതിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ആലോചിച്ചു, 8 ലക്ഷം രൂപ കൊണ്ട് കൊടുത്തപ്പോൾ തന്നെ സമ്മതിച്ചിരിക്കുകയാണ്. അത് തന്നെ നമുക്കൊരു തുറുപ്പ് ചീട്ടായിട്ട് മനസ്സിലാക്കാനുള്ള ഒരു കാര്യമാണ്. ഇവിടെ ആരെയും മനഃപൂർവ്വം ചെളിവാരി തേക്കാൻ ഞാൻ ഒരിക്കലും നിൽക്കത്തില്ല. കുറ്റം കണ്ടാ കുറ്റം പറയും, നല്ലത് കണ്ടാ നല്ലത് പറയും. അല്ലാണ്ട് ദിയാകൃഷ്ണയ്ക്കും കുടുംബത്തിനും ഓൾറെഡി നെഗറ്റീവ് കുറച്ചുണ്ടെന്ന് വെച്ചുകൊണ്ട് ആ കൂട്ടത്തിൽ കയറി ചെളിവാരി അടയ്ക്കാൻ ഞാനില്ല. ആ ഒരു ചെളിവാരി അടി കിട്ടുമെന്നുള്ള ഒരു ഉറപ്പോടു കൂടിയാണ് ഇവളുമാര് സംസാരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ബാക്കി
കാരണം കണക്ക് പ്രകാരം വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും?
കണക്ക് പ്രകാരമോ? കണക്ക് വേറെ ഒരാൾ.
ആ അപ്പൊ നിങ്ങൾക്ക് എടുത്തിട്ടെന്ന് പറയാൻ പറ്റുന്നില്ലല്ലേ? നിങ്ങൾ എന്ത് ചെയ്യും പൈസ?
അത്രയൊന്നും എടുത്തിട്ടില്ല.
അല്ല അല്ല, ഞാനിപ്പോ കണക്കിൽ എത്തിച്ചാൽ കണക്ക് മാറ്റി പറയല്ലേ, കംപ്ലീറ്റ് കൊടുക്കും കേട്ടോ, കംപ്ലീറ്റ് കൊടുക്കും.
ഞങ്ങള്
നിങ്ങൾ വിചാരിക്കുന്ന ലെവലിൽ പോവില്ല. നിങ്ങൾ എടുത്തിരിക്കുന്ന പൈസ അത്രയ്ക്കാണ്.
ഞങ്ങള് മൂന്ന് പേരും ഞങ്ങള്
അറിയാതെ എത്രയാണ് ഉദ്ദേശം?
എന്താ പറയാ വന്നേ?
ഞങ്ങള് മൂന്ന് പേരും അങ്ങനെ എടുത്ത പൈസയാണ് വരുന്നത്. ഇപ്പൊ 2000 രൂപ ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെയാണ് പൈസ വരുന്നത്.
അത് മനസ്സിലായി. നിങ്ങളപ്പോ ഇത്രയും നാളായിട്ട് എത്ര എടുത്തു അതാണ് ചോദിക്കുന്നത്.
സ്റ്റേറ്റ്മെന്റ് നോക്കിയിട്ട് പറയാം.
മനോജ്, നിങ്ങൾ വിചാരിക്കുന്നത് നിൽക്കില്ല കേട്ടോ.
ഈ നിങ്ങൾക്കൊക്കെ അറിയാലോ, ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് ഒരു
നിങ്ങൾ ഇവിടെ ഇത്രയും നാളായിട്ട് എത്ര എടുത്തു എന്നുള്ള ദിയയുടെ ചോദ്യത്തിന് മുന്നിൽ പതറി നിൽക്കുന്ന 2-3 എണ്ണത്തിനെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നല്ല ഒന്നാം തരം കള്ളത്തനം ആ ഒരു നിൽപ്പിലും നോട്ടത്തിലും തന്നെയുണ്ട്. മനസ്സിലാക്കാൻ പറ്റുന്നവർക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇവളുമാര് നല്ല ഒന്നാം തരം തട്ടിപ്പ് അവിടെ നടത്തിയിട്ടുണ്ട്, അത് വ്യക്തമാണ്. അത് തന്നെയാണ് ഈ ഒരു നിപ്പിലും ഇരിപ്പിലും ഒക്കെ കാണാൻ സാധിക്കുന്നത്. ഇനി നേരെ മീഡിയയുടെ മുന്നിൽ പോയപ്പോ ഇവളുമാര് ഉൾട്ടയടിച്ച്, അത് വേദ വക്കീല് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. നേരെ ഉൾട്ടയടിച്ച് അങ്ങ് ഭയങ്കര സംഭവം പോലെ എന്നങ്ങ് സംസാരിക്കണം. നിങ്ങൾ ഇങ്ങനെ ഈ ട്രാക്ക് പിടിച്ചാൽ മതി എന്നുള്ള രീതിയിൽ ഏവനോ പറഞ്ഞ് പഠിപ്പിച്ച് വിട്ടു കൊടുത്തിട്ടുണ്ട്. ആ ഒരു ട്രാക്കും പിടിച്ച് നേരെ പോയിട്ടുണ്ട്. എടാ, ഞാനൊരു കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ ഏത് മറ്റേവന്റെ അടുത്ത് കൊണ്ട് നിർത്തിയാലും ഞാൻ പതറാതെ എന്ന് സംസാരിക്കും. ഞാൻ ചെയ്തിട്ടില്ലെന്ന്, മറിച്ച് ഞാനത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പതറും. അത് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളത്. ആ കേസിലും ഇതേ സംഭവം തന്നെയാണ്. ഇവരെല്ലാം അവിഞ്ഞു നിൽക്കുകയാണ്. ദിയാകൃഷ്ണയുടെയും കൃഷ്ണകുമാറിന്റെയും ചോദ്യത്തിന് മുന്നിൽ തട്ടിക്കൊണ്ടുപോയി ചോദ്യം ചെയ്തു എന്ന് പറയുന്നുണ്ടല്ലോ. ഇതാണ് തട്ടിക്കൊണ്ടുപോയെന്ന് പറഞ്ഞ്, ഇതാണ് തട്ടിക്കൊണ്ടുപോയി ചോദ്യം ചെയ്ത റാംജിറാവ് സ്പീക്കിങ്ങിലെ പോലത്തെ സെറ്റപ്പിലുള്ള സെറ്റപ്പ്. എന്റെ പൊന്നടാവേ, ഇനി അവളുമാര് മീഡിയയിൽ പറഞ്ഞ കേൾക്കാം.
കൊടുക്കുമെന്ന് പറഞ്ഞതിന്റെ തെളിവുണ്ട് നമ്മുടെ കയ്യിൽ. നിങ്ങളുടെ ലൈഫ് ഇല്ലാതാക്കും, നിങ്ങളെ ഞാൻ കൊല്ലും, എൻ്റെ അച്ഛൻ ആരെന്നറിയാലോ ഇങ്ങനെ. പിന്നെ ഇപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നായിരുന്നു, എൻ്റെ ഹസ്ബൻഡ് ദിയേനെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്ന് കേസ് പിൻവലിക്കാണ്ടി. ആ കോൾ റെക്കോർഡ് ഞാൻ കേൾപ്പിച്ചു തരാം. കാരണം ആ കോൾ റെക്കോർഡിൽ അദ്ദേഹം പറയുന്നത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ 8,82,000 രൂപ തന്നില്ലേ, അപ്പം നമുക്ക് അതിൻ്റെ ഒരു റിസീപ്റ്റ് തരാമോ നമ്മുടെ നിങ്ങൾ ഇത്രയും ക്യാഷ് മേടിച്ചെന്ന്. അപ്പം ദിയ ഇങ്ങോട്ട് നന്നായിട്ട് നല്ല റഷായിട്ട് സംസാരിക്കുവാണ്. സംസാരിച്ചിട്ട് എൻ്റെ അച്ഛൻ ആരാ നിനക്ക് ഇപ്പം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അച്ഛനെ കൊണ്ട് വിളിപ്പിക്കുകയാണ്. അച്ഛൻ എൻ്റെ നമ്പറിൽ നിന്ന് വിളിച്ചിട്ട് നിനക്ക് എൻ്റെ മോളെ ഭീഷണിപ്പെടുത്താറായല്ലേ, ആ വോയിസ് കേട്ടാ അറിയാം ആരാണ് അവിടെ ഭീഷണിപ്പെടുത്തുന്നതെന്ന്.
ഈ കേസിൽ ദിയ പറഞ്ഞത് ഒരു തെറ്റുമില്ല. എന്റെ അച്ഛനെ കൊണ്ട് വിളിപ്പിക്കും, പിന്നെ മകൾക്കൊരു പ്രശ്നം വന്നാൽ സ്വന്തം അപ്പം നിൽക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അത് ന്യായമായ കാര്യമാണെങ്കിൽ കട്ടയ്ക്ക് നിൽക്കണം. ഈ കേസിൽ കൃഷ്ണകുമാർ ജി നിങ്ങൾ നിന്നോ കട്ടയ്ക്ക് നിങ്ങളുടെ മകളോടൊപ്പം. കാരണം ഇവിടെ ഒരു തെറ്റും ദിയ ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. തെറ്റ് കാണും. ഏത് ടാക്സിന്റെ പരിപാടിയിൽ എന്തോ ഒരു വശപ്പശക എനിക്ക് മണക്കുന്നുണ്ട്. ഈ 69 ലക്ഷം രൂപ ഒരു വർഷത്തിനകത്ത് ഇത്രയും ഇത് വരുന്നുണ്ടെങ്കിൽ, ലാഭവും സംഭവം സെയിലൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ ടേൺ ഓവർ എത്രയാണെന്നും ആ ഒരു രീതിയിൽ എന്തൊക്കെയോ വശപ്പശകുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. മറിച്ച് ഈ ഒരു കേസിൽ, ഈ തട്ടിപ്പിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ 1% പോലും എനിക്ക് ദിയെ കുറ്റം പറയാൻ പറ്റുന്നില്ല. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവളുമാര് ഒരു പക്ഷെ ടാക്സിന്റെ എന്തെങ്കിലും പരിപാടി അറിഞ്ഞു വെച്ചും കൊണ്ട് ഇതിന്റെ ഇടയിൽ കൂടി വെട്ടിപ്പ് നടത്തിയതാണെങ്കിലോ, അങ്ങനെ നടത്തി കഴിഞ്ഞാൽ ഇവർക്ക് കേസ് കൊടുക്കാൻ പറ്റൂല എന്നുള്ളൊരു തോന്നലും കൂടി മുന്നിൽ കണ്ടിട്ടുള്ള പരിപാടിയാണെങ്കിലോ നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്തോ വശപ്പശ ഇവളുമാര് ചെയ്തിട്ടുണ്ട്. അതുപോലെ 8 ലക്ഷം രൂപ കൊടുത്തതിന്റെ റെസിപ്റ്റ് എന്റെ ഹസ്ബൻഡ് ചോദിച്ചെന്ന്, അപ്പൊ 8 ലക്ഷം രൂപ കൊടുത്തെന്ന് സമ്മതിച്ച്. എന്തിനു കൊടുത്തു? തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, നിങ്ങളൊക്കെ പുണ്യവാളത്തിമാരാണെങ്കിൽ എന്തിനു കൊടുത്തു 8 ലക്ഷത്തിന്റെ ചെക്കും ക്യാഷും ഒക്കെ ആയിട്ട് കൊടുത്തു? അതുപോലെ ഈ വിചാരിക്കും മുമ്പ് എവിടെ നിന്നാണ് ഈ 8 ലക്ഷം രൂപ മറിഞ്ഞു വന്നത്? എവിടെ നിന്ന്?
നീയൊക്കെ ചെയ്യാനുള്ളത് ചെയ്, ഇവിടെ ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരൊന്നും എന്നെ വന്നൊരു പുല്ലും ചെയ്യാൻ പോകില്ല, എനിക്ക് അങ്ങ് കേന്ദ്രത്തിലാണ് പിടിപാടെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ നീയൊക്കെ എന്ത് ചെയ്തിട്ടും അവർക്കാണ് അതിന് കിട്ടും, നിങ്ങളെ പേടിക്കുകയാണെന്ന്. ആ ഓഡിയോ റെക്കോർഡ് ഞാൻ കേൾപ്പിച്ചു തരാം.
ഓഡിയോ റെക്കോർഡ് നമുക്ക് കേൾക്കാം. കൃഷ്ണകുമാർ ആ ഓഡിയോയിൽ പറഞ്ഞതിൽ എനിക്ക് ഒരു തെറ്റും തോന്നുന്നില്ല. സത്യം ധീരത്തിൽ പറയാൻ എനിക്ക് ഒരു തെറ്റും തോന്നുന്നില്ല. ആ വോയിസ് ഞാൻ കേൾപ്പിക്കാം.
പറയട്ടെ, നിനക്ക് പേപ്പർ എഴുതി തരാം ഞാൻ. നാളെ രാവിലെ 11:30-ക്ക് നീ താമസിക്കുന്നിടത്തോട്ടൊരു വണ്ടി വരും. അതിൽ പോലീസ് എഴുതിയിരിക്കും. ആ വണ്ടി വരുമ്പോ നീയും ഭാര്യ എല്ലാം കൂടെ അങ്ങോട്ട് വന്നേച്ചാൽ മതി. ഞാൻ പറഞ്ഞ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഞാൻ നാളെ നിനക്ക് എന്തൊക്കെ എഴുതി തരണം ഞാൻ നിനക്ക് എഴുതി തരും. നീ അങ്ങ് വന്നേച്ചാൽ മതി കേട്ടോ.
ഇല്ല, ഞാൻ വേറെ ഒന്നും തെറ്റായിട്ട് ചോദിച്ചത്.
എടാ, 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 നിന്റെ തെറ്റും ശരിയും നീ ഇങ്ങോട്ട് എടുക്കണ്ട. നീ എന്റെ മോളെ ഇപ്പൊ വിളിച്ചിട്ട് നീ അനാവശ്യം പറഞ്ഞില്ലേ? നീ എന്തോ വിരട്ടി നോക്കണ.
ഞാൻ ഒരു അനാവശ്യം പറഞ്ഞില്ല.
അല്ലല്ല, പിന്നെ നീ എന്താ പറഞ്ഞത്? ഒരു സെക്കൻഡ് നിന്നോട് നീ റെക്കോർഡ് ചെയ്തു, മൊത്തം റെക്കോർഡ് ചെയ്യും. അതിനെനിക്ക് പുല്ലാണ്. നീ എന്തൊക്കെ വിളിച്ചു പറഞ്ഞ നിനക്ക് പേപ്പർ എഴുതണം. ഏത് ചാനലാണ് വന്നത് നിന്നെ പറ്റി? നിന്നെ നിന്റെ ഭാര്യയെ പറ്റി ഏത് ചാനലാണ് വന്നത്?
ഇല്ല, ഞാൻ മറ്റേ നമ്മളെ ന്യൂസ് ചെയ്തുണ്ടല്ലോ, അതിൽ നോക്കിയപ്പോൾ ദിയ ചേച്ചി ഇങ്ങനെ ഇതായിട്ട് പറഞ്ഞ് ഒരു ഇതായിട്ടുണ്ട്.
ആ, ഏതിലാണ്, ഏത് ചാനലാണ് വന്നേ?
ഞാൻ പറഞ്ഞുതരാം.
പിന്നെ വേറെ കാര്യം, ഇന്ന് ആരുടെയാണ് മറ്റേ എന്താ വെഡിങ് ആനിവേഴ്സറി ആരുടെയായിരുന്നു ഇന്ന്?
ആ,
അതോ സ്റ്റാറ്റസ് ഇട്ടാണ്
വെഡിങ് ആനിവേഴ്സറി ഇല്ലായിരുന്നു.
എന്താ ആരുടെയാണ് ഇന്ന്? ആരാണ് അവിടെ? ഇതേ
കേൾപ്പിച്ചോളൂ, കേൾപ്പിക്കട്ടോ.
എന്ത് ചെയ്യണം ചെയ്യേണ്ട. നീ ഇന്നലെ എത്ര രൂപ തന്നത് ഇന്നലെ?
8,72,000.
82.
ആണല്ലോ, ഇന്ന് കണക്കെടുത്ത് ഞങ്ങള് 1 കോടി രൂപ ഒരുമിച്ച് ഇവിടുന്ന് പോയിട്ടുള്ള ക്യാഷും ഇവിടുത്തെ സാധനങ്ങൾ എത്ര സാധനം പോയിട്ടുണ്ട് കണക്കെടുത്ത് ഞങ്ങളിന്ന്. നിങ്ങള് വേറെ കച്ചവടം നടത്തുന്നത്, ഇവിടുത്തെ സാധനം കൊണ്ടുപോയിട്ട് ഇവിടുത്തെ ഗസ്റ്റുകളുടെ കൂടെ നമ്പർ എടുത്ത് അവർക്ക് നിങ്ങൾ കച്ചവടം ചെയ്യുന്നല്ലേ?
നമ്മ.
ലാസ്റ്റ് ഇവിടെ കൃഷ്ണകുമാർ പറഞ്ഞ കേസ് ഉണ്ടല്ലോ, ഇവിടുത്തെ സാധനങ്ങൾ എടുത്ത് നിങ്ങൾ വേറെ കച്ചവടം നടത്തുന്നു എന്ന് പറഞ്ഞപ്പോൾ അവന്റെ അണ്ണാക്കി പിരിവെട്ടിയിരിക്കുകയാണ്. അപ്പൊ അത് ചെയ്തിട്ടുണ്ടെന്നാണ് അതിന്റെ അർത്ഥം. അതുപോലെ 8 ലക്ഷം രൂപ ഒരു കുറ്റവും ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് അവർക്ക് കൊടുത്തത്, തിരിച്ചു കൊടുത്തത് കൃഷ്ണകുമാറിനും ദിയയ്ക്കും? അപ്പൊ അവിടെ എല്ലാം ഉടായ്പല്ലേ, ഉടായ്പിന്റെ പീക്ക് ലെവൽ സാധനങ്ങളല്ലേ അവിടെ നടന്നിട്ടുള്ളത്. അതാണ് ഇനി ഇവളുമാര് വന്നിരുന്നത് എന്തിനാണ് ന്യായീകരിക്കുന്നത്? എന്തിനാണ്? തക്കതായ നിയമ നടപടി എടുത്ത് ഇതെല്ലാത്തിനെയും പിടിച്ച് അകത്തിടണം, അതാണ് ചെയ്യാനുള്ളത്. നല്ല ഒന്നാം തരം ഫ്രോഡ് പരിപാടികളാണ് കാണിച്ചിട്ടുള്ളത് എന്നാണ് നമുക്ക് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ അവന് ഈ 8 ലക്ഷം കൊടുത്തതിന്റെ റെസിപ്റ്റ് വേണമെന്ന്, തട്ടിപ്പ് നടത്തിയതിന്റെ റെസിപ്റ്റിന് തരാം. കൃഷ്ണകുമാർ അവിടെ സംസാരിച്ചതും ഷൗട്ട് ഔട്ട് ചെയ്തതിൽ ഒരു തെറ്റ് ഞാൻ കാണുന്നില്ല, ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. ഞാനാണെങ്കിൽ ഇതിലൊന്നും നിർത്തിയൊന്നും വരില്ല, ചിലപ്പോൾ തായാലും പൂവിലായിരിക്കും നിൽക്കുന്നത്. എന്റെ സമനില തെറ്റുമാണ് ഇങ്ങനെയൊക്കെ തട്ടിപ്പ് എന്റെ ബിസിനസ് കയറി നടത്തി കഴിഞ്ഞാൽ.
പക്ഷെ അതിന് അവരുടെ അടുത്ത് തെളിവ് എവിടെ? 1 കോടിയുടെ എടുത്തതിന്റെ തെളിവ് എവിടെ? നമുക്ക് തെളിവല്ലേ ആവശ്യം.
വോയിസിൽ 1 കോടി രൂപ അടുപ്പിച്ച് സാധനങ്ങളും പൈസയായിട്ട് നഷ്ടമായി ഇവിടെ നിന്ന് പോയെന്ന് പറഞ്ഞപ്പോ അതിന് തെളിവ് എവിടെയാണ്? അപ്പൊ തെളിവില്ലല്ലോ, തെളിവില്ലാത്ത രീതിയിലാണല്ലോ എല്ലാം ചെയ്തു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇനി തെളിവ് വരൂലല്ലോ. മനസ്സിലായില്ലേ? കാര്യം പിടിയിട്ടില്ലേ?
5000-ന്റെ അകത്ത് പോലും ബാലൻസ് ഉണ്ടാവത്തില്ല. എന്നുവെച്ചാൽ ക്രെഡിറ്റ് ആവുന്നതിന് ഡെബിറ്റ് ആവുന്നതിന് കണക്കില്ലേ? ഫിക്സഡായിട്ട് കിടന്നാലല്ലേ നമുക്കതിന് പ്രശ്നമുള്ളൂ. നമുക്കങ്ങനെ ഇല്ല. അപ്പൊ നമ്മൾ അതിനെപ്പറ്റി ആലോചിക്കേണ്ടതില്ലല്ലോ.
അല്ല, അപ്പൊ ഈ വന്ന കാശുകളൊക്കെയോ?
അത് ദിയ മേടിക്കുന്നുണ്ടായിരുന്നല്ലോ നമ്മുടെ ക്യാഷ് ആയിട്ട്, പിന്നെ എങ്ങനെയാണ് നമ്മുടെ കയ്യിൽ ഉണ്ടാവുന്നത്?
അതായത് നിങ്ങൾ അക്കൗണ്ടിൽ വരുന്ന പൈസ നിങ്ങൾ പണമായിട്ട് വിഡ്രോ ചെയ്തിട്ട് ജീവിക്കുന്നു.
ആ, നമ്മൾ പണമായിട്ട് നമ്മൾ ക്യാഷായിട്ട് കൺവേർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു ദിയക്ക്.
മെയ് മാസമാണല്ലോ ഇതിന്റെ ഒരു തുടക്കം, മീൻസ് ഈ പ്രശ്നം സംഘടന തുടക്കം.
അല്ല, ഒരു പ്രശ്നങ്ങൾ തുടക്കം.
ആ സമയത്ത് ആ മാസം എപ്പോഴാണ് ഈ അക്കൗണ്ടിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ വന്ന പണം ദിയയ്ക്ക് നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്തത് അത് അക്കൗണ്ടിൽ ത്രൂ ആയിരുന്നോ അതോ ക്യാഷ് കൊടുത്തത്?
അക്കൗണ്ട് ത്രൂ അല്ല, ക്യാഷ് ആയിട്ട് എടുത്തിട്ടായിരുന്നു ദിയ.
എത്ര കൊടുത്തത് നിങ്ങൾ?
നമ്മൾ 10,000 അങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്. കാരണം ഇപ്പം നമുക്ക് എപ്പോഴും നിറയെ കസ്റ്റമർ ആയിരിക്കത്തില്ലല്ലോ. ഇപ്പം ഇന്നത്തെ കസ്റ്റമർ ഇപ്പം ചിലപ്പോൾ ഇന്ന് കസ്റ്റമർ ഉണ്ടാവത്തില്ല. ഇപ്പം നാളെ ചിലപ്പോൾ വല്ല 700 രൂപയ്ക്കായിരിക്കും മേടിച്ചാൽ. അപ്പോൾ ദിയ പറഞ്ഞിട്ട് ചെറിയ ചെറിയ പേയ്മെന്റ് ഒക്കെ ഈ 499 799 അതൊക്കെ വരുന്നൊക്കെ ആണെങ്കിൽ ദിയയുടെ സ്കാനർ കൊടുത്തു എന്ന് പറയാറുണ്ട് ദിയ.
ഓക്കെ, ഇവിടെ പറഞ്ഞ് ഫലിപ്പിച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ദിയ ടാക്സ് വെട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. അതിനെപ്പറ്റി എനിക്ക് അറിയത്തില്ല. പക്ഷെ ഞാനൊരു കാര്യം പറയാം. ഇവിടെ ഇവരുടെ അക്കൗണ്ടിൽ പൈസ വരികയും അത് ദിയയ്ക്ക് ഇവരെടുത്തു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ആ 8 ലക്ഷം രൂപ കൊണ്ട് കൊടുത്തത്? എനിക്ക് അത് മാത്രം ഇതുവരെ പിടികിട്ടുന്നില്ല. ആ സംഭവം സെറ്റിൽമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ കാണിച്ചു കൂട്ടിയ പൊറാട്ട് നാടകമല്ലേ? അങ്ങനെ സെറ്റിൽമെന്റ് ചെയ്യാനായിട്ട് 8 ലക്ഷം രൂപ കൊണ്ട് കൊടുത്ത് ആ എങ്ങനെയെങ്കിലും ആ പരിപാടി തീർന്നു പോട്ടെ എന്ന് നിങ്ങൾ വിചാരിക്കുകയും എന്നാൽ കൃഷ്ണകുമാർ പോയി കേസ് കൊടുക്കുകയും ചെയ്തപ്പോൾ നേരെ അവർക്കെതിരെ ഇട്ട് തിരിച്ച് നിങ്ങൾ അടിച്ച്. അതാണ് നിങ്ങളിവിടെ ചെയ്തിട്ടുള്ളത്. വ്യക്തമായിട്ട് മനസ്സിലാക്കും. ചോറ് തിന്നുന്ന ഏവനും ഈ ഒരു കേസ് കാണുമ്പോൾ മനസ്സിലാവും. നല്ല ഒന്നാം തരം പരിപാടിയാണ് കാണിച്ചിട്ടുള്ളത്. ഇനിയിപ്പോ ദിയാകൃഷ്ണയുടെ ബിസിനസ്സിൽ വരുന്ന പൈസയെല്ലാം നിങ്ങൾ അക്കൗണ്ടിലോട്ടാക്കുന്നു, അത് നിങ്ങൾ കയ്യിലെടുത്ത് കൊടുക്കുന്നു, അതിന്റെ ആവശ്യം എനിക്കുണ്ടെന്ന് തോന്നുന്നില്ല. ടാക്സ് വെട്ടിപ്പുണ്ടെങ്കിലൊക്കെ ഒരു പക്ഷെ അങ്ങനെ നടക്കും. പക്ഷേ ഇവിടെ 8 ലക്ഷം രൂപ നിങ്ങൾ അങ്ങോട്ട് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തോ എനിക്കൊരു പശപ്പശക്ക് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. അതുപോലെ 69 ലക്ഷത്തോളം പോയിട്ടുണ്ട്. എന്നിട്ട് അവനുമായിട്ട് വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് 1 കോടിയോളം രൂപയുടെ നഷ്ടം ഉണ്ടായിട്ടുണ്ടെന്ന്, സാധനങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ടെന്നും കൃഷ്ണകുമാർ പറയുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയോ നല്ല രീതിയിൽ പരിപാടികൾ നടക്കാൻ പാടില്ലാത്ത അവിടെ നടന്ന് തൊലഞ്ഞ് തരിപ്പണാക്കി വെച്ചിട്ടുണ്ട് ഇവളുമാരെല്ലാം കൂടി.
ഞാൻ ആദ്യം കൊടുത്ത സ്റ്റേറ്റ്മെന്റിൽ തട്ടിക്കൊണ്ട് പോകുന്ന സ്റ്റേറ്റ്മെന്റ് കൊടുത്തപ്പോൾ സാർ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞിരുന്നു, തട്ടിക്കൊണ്ട് പോകണമെന്ന് വേണോ, അത് മാറ്റിയിട്ട് കൂട്ടിക്കൊണ്ട് പോയെന്നാക്കിയാൽ പോരെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കറിയാത്ത സ്ഥലത്ത് തട്ടിക്കൊണ്ട് പോകണതല്ലേ, പിന്നെ അങ്ങനെ അത് കൂട്ടിക്കൊണ്ട് പോകണതാവും. അപ്പോൾ പറഞ്ഞു നമുക്കത് മാറ്റാം. കാരണം എനിക്ക് എൻ്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് സാർ എഴുന്നേറ്റ് അപ്പുറത്ത് പോയി നിന്ന് ഫോണിൽ സാറെടുത്തോ ഇങ്ങനെയാണ് കുട്ടി മൊഴി പറയുന്നത്, ഇങ്ങനെയാണ് മൊഴി പറയുന്നത് പറയുന്നതൊക്കെ എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ എൻ്റെ മൊഴി അത്രയും നീണ്ടത്. വൈകിട്ട് 2:30 എന്നെ കയറ്റിയത്, എന്നെ തിരിച്ചു വിട്ടത് 7:30 കഴിഞ്ഞിട്ട്.
ഓ ആണോ, പോട്ട് കേട്ടോ, ഇനി നേരത്തെ വിടാൻ പറയാം അടുത്ത പ്രാവശ്യം ചോദ്യം ചെയ്യാൻ വിളിക്കുമ്പോ. നല്ല പരിപാടിക്കാണല്ലോ ചോദ്യം ചെയ്യാൻ വിളിച്ചോണ്ട് പോയിട്ടുള്ളത്. പിന്നെ തട്ടിക്കൊണ്ട് പോയല്ലേ, അറിഞ്ഞൂടാത്ത സ്ഥലത്ത് കൊണ്ടുപോയപ്പം തട്ടിക്കൊണ്ടുപോയി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ടോ? പോയിട്ടില്ലായിരിക്കുമല്ലോ. എങ്കിൽ ഒരു പക്ഷെ പോയിട്ടുണ്ടെങ്കിലും ഇല്ലെന്നങ്ങ് വെച്ചോ. അങ്ങനെ പോയിട്ടില്ലെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് ദുബായിൽ പോകുന്ന സമയത്ത് നിങ്ങൾ എന്ത് പറയും? നിങ്ങളെ തട്ടിക്കൊണ്ടുപോയെന്നാ പറയും. കൊള്ളാം അല്ലേ? ഞാനൊന്നും പറയുന്നില്ല ചേച്ചി, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. നല്ല ഒന്നാം തരം പരിപാടികൾ കാണിച്ചു വെച്ച് കൂടെ നിൽക്കുന്ന രണ്ടുപേരും ഇങ്ങനെ നിൽക്കുകയാണ്, അമ്മയ്ക്ക് ദൂരെ പിണ്ടം പോലെ. ഉള്ള കാര്യം പറയാം, ഞാൻ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ഇങ്ങനെയല്ല നിൽക്കുന്നത്. അതുപോലെയാണ് മിക്ക ഒരു 99% ആൾക്കാർ. പിന്നെ നിങ്ങൾ മാത്രം നിന്ന് ഉരുണ്ട് പെരണ്ട് കളിക്കുന്നുണ്ട്. 8 ലക്ഷം രൂപ കൊടുത്ത് എന്തിന്? അത് പറ. തട്ടിപ്പ് നടത്തിയിട്ടില്ല, വെട്ടിപ്പ് നടത്തിയിട്ടില്ല, എന്ത് കീരവത്തിന് 8 ലക്ഷം രൂപ കൊടുത്ത്? ഇതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ഞാൻ ദിയാകൃഷ്ണയുടെ ഒപ്പമാണ് ഈ ഒരു കേസിൽ മാത്രം. അടുത്ത കേസുകൾ വരുമ്പോൾ അപ്പോഴത്തെ നിലപാട് ഞാൻ പറയാം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ ഈ ചേച്ചിമാര് നിൽക്കുന്നുണ്ടല്ലോ 3-4 പേര്, നിങ്ങളുടെ ഭാഗത്ത് നിങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ക്ലിയർ ആണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ തെളിയിക്കണം, ഉറപ്പായിട്ട് നിങ്ങൾ തെളിയിക്കണം, തെളിയിച്ചേ പറ്റത്തുള്ളൂ.